പാരീസിലെ ഒരു ആ, കനാലാണിത്. നേരം പരപര വെളുത്ത് വരുന്നുള്ളൂ. ഏകദേശം ആറേമുക്കാൽ ഏഴ് മണിയായി എന്നുണ്ടെങ്കിലും വെളിച്ചം വീണിട്ടില്ല. നമ്മളിപ്പോൾ ഇന്നത്തെ യാത്ര നേരത്തെ തുടങ്ങി നോട്രഡാം കത്തീഡ്രലിൽ പോകാനുള്ള തയ്യാറെടുപ്പാണ്. നോട്രഡാം കത്തീഡ്രൽ നമുക്കറിയാവുന്ന പോലെ എണ്ണൂറ് വർഷം പഴക്കമുണ്ട്. അതൊരുക്കി കത്തിയിരുന്നു. ഈ അടുത്ത കാലത്ത് കത്തി അത് വീണ്ടും ആ, ഇത് വളർത്തി ഉയർത്തി കൊണ്ടുവന്നതാണ്. നമുക്കപ്പോൾ ഇന്ന് നോട്രഡാം കത്തീഡ്രൽ കാണാം. പുരാതന കാലഘട്ടത്തിലെ കെട്ടിടങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഓരോ തെരുവുകളും വെളുക്കും കാല് എന്നൊക്കെ പറഞ്ഞ പോലെ ലൈറ്റുകളൊക്കെ വളരെ പഴയ ലൈറ്റുകളാണ്. വർഷങ്ങളായിട്ട് ഇവരുണ്ടാക്കി അത് മെയിൻറ്റെയിൻ ചെയ്ത് പരമ്പരാഗതമായിട്ട് ഇവർക്ക് കൊടുത്തിരിക്കുന്ന ആ, സ്ഥലങ്ങളാണ് ഏഹ് ഇവരുടെ പൂർവികർ അത് അതേമാതിരി മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു. കുറച്ചൊക്കെ ഈ ആൾക്കാർ ഇതായിട്ടുണ്ടെങ്കിലും, ഈ ഹോംലെസ്സുകളും അങ്ങനെയുള്ള ഡ്രഗ് അഡിക്ട്സ് ഒക്കെ ഉണ്ടെങ്കിലും ഇപ്പോഴും അവരുടെ പാരമ്പര്യം ഫ്രഞ്ചുകാർ കൊണ്ട് നടക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. നമ്മളിപ്പോൾ ഇവിടെ ഒരു കോടതി ഉണ്ട്. ഇത് കോടതി ബിൽഡിംഗ് ആണ് കാണുന്നത്. അവ- അതീവ സുരക്ഷയാണ് ആ മേഖലയിൽ. അങ്ങനെ കോടതിയും ആ, അപ്പോൾ ഈ ഭരണശിരാ കേന്ദ്രത്തിലൂടെയാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിരാവിലെ തന്നെയാണ് നോട്ടർഡാം കത്തീഡ്രൽ കാണാൻ കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ആ, നടന്നാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് കുറേ സ്ഥലങ്ങൾ കാണാം. തന്നെയല്ല, ഇന്ന് സമരമാണ്. ഇന്ന് ഇവിടെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷന്റെ ഒക്കെ സമരമാണ്. R E R, metro, bus ഒക്കെ സമരത്തിലാണ്. അതുകൊണ്ട് വാഹനങ്ങളൊന്നും അധികം ഓടുന്നില്ല. യാ. അപ്പം നമ്മൾ അന്വേഷിച്ച് വന്ന സ്ഥലം ഇതാണ്, Notre Dame Cathedral, Paris, France. നോക്കൂ ഇതിന്റെ സൗന്ദര്യം. എണ്ണൂറ് വർഷം മുമ്പ് പണിത സാധനം. ആ, കഴിഞ്ഞ തവണ ട്രംപ് ഭരണത്തിലിരിക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതില് ഇത് ആ, കത്താനിടയായി. എന്നാൽ അതിന്റെ അതേ രൂപത്തിലും പ്രാചീന പ്രൗഢിയോടും കൂടിയിട്ട് ഇവരിത് വീണ്ടും പണിതു. ആ, അഞ്ച് വർഷം ത്തിനുള്ളിൽ അത് പണി തീർക്കുകയും ട്രംപ് അതിന്റെ ഉദ്ഘാടനത്തിന് വരികയും ചെയ്തിരുന്നു കഴിഞ്ഞ തവണ. നോട്രേഡാം കത്തീഡ്രലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നോട്രേഡാം കത്തീഡ്രൽ.
നോട്ടർഡാം കത്തീഡ്രലിന്റെ പടിവാതിലിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതാണ് നോട്ടർഡാം കത്തീഡ്രൽ. ഇപ്പോഴും ഇതിന്റെ വർക്ക് തീർന്നിട്ടില്ല, വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും അതിന്റെ ഒരു ആശീർവാദവും ഉദ്ഘാടനമൊക്കെ കഴിച്ചിരുന്നു ഒരു ആ അഞ്ച് മാസം അഞ്ചാറ് മാസം മുമ്പ് ജനുവരിയിൽ ഇതിന്റെ ഉദ്ഘാടനം ചെയ്തിരുന്നു. ട്രംപും വന്നിരുന്നു. അതായത് ഏപ്രിൽ പതിനഞ്ച് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഒരു ഇത് അഗ്നിക്കിരയായത്. അന്ന് ഇമാനുവൽ മെക്രോൺ പ്രസിഡന്റ് തന്നെയാണ് സ്ഥലത്ത് നിന്ന് പണിതു. അത് അവർ കൊടുക്കാൻ തീരുമാനിച്ചത് വൻ അമേരിക്കയിൽ നിന്നുള്ള ആൾക്കാർ സ്പോൺസർ ചെയ്ത് അത് എണ്ണൂറ്റി നാൽപ്പത്തി ആറ് മില്യൺ അവർ പിരിച്ചു. ഞങ്ങൾ സ്നാപകനായ കാണുന്ന രീതിയിൽ നൂറ്റമ്പത് രാജ്യങ്ങളിൽ നിന്നാണ് ഈ കാണുന്ന കത്തീഡ്രല് പണിതത്. ഇരുന്നൂറ്റമ്പത് കമ്പനികൾ ആർട്ട് വർക്ക്ഷോപ്പുകളൊക്കെ നടത്തി കത്തീഡ്രൽ അഞ്ച് വർഷത്തിൽ പണി പൂർത്തിയാക്കി എന്നുള്ളതാണ് നമ്മൾ കത്തീഡ്രൽ എപ്പോഴും ഇവരെ അംഗീകരിക്കേണ്ട കാര്യം. Magnum Photos Agency, Patrick Sackman, അദ്ദേഹമാണ് ഇതിനൊക്കെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തിത്വം എന്നാണ്. ആളൊരു ഫ്രഞ്ച് ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ ഇത് ഈ കാണുന്ന കെട്ടിടം നോട്ടർഡാം, അവരത് വീണ്ടും പണിതെടുത്തിരിക്കുന്നു. അതിൻ്റെ ആ പണി നടന്ന സമയത്തുള്ള അതിനെപ്പറ്റി പ്രതിപാദിക്കുന്ന വിഷയങ്ങളാണ് ആ ചെയ്തിരിക്കുന്നതും അതിൻ്റെ ചരിത്രവും അതിനെപ്പറ്റിയാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. ഓരോ ഓരോ തലമുറയും കൂടുതൽ കൈ കൊണ്ട് പണിതാണ് ഇങ്ങനെ പണിത് നിർമ്മിച്ചെടുത്തത്. ഒരുപക്ഷെ എണ്ണൂറ് വർഷം പഴക്കമുള്ള ആ കത്തീഡ്രൽ ആരാധനാലയം അവരത് മരം വെട്ടി മുറിച്ചൊക്കെ കാണിക്കുന്നുണ്ട്. മരം വെട്ടി അത് എങ്ങനെ നിർമ്മിച്ചു, അതിൻ്റെ ഫ്രെയിം നോക്ക് എത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഫ്രെയിം ഫ്രെയിമിങ് നടക്കുന്നുണ്ട്. ഇംപ്രസീവ് എഡിഫൈസ്. അന്ന് കത്തീഡ്രൽ കുറച്ച് ടൈം എടുത്തിട്ടായിരിക്കും അതിനുള്ള എഫേർട്ട് ഇട്ടത്. കത്തീഡ്രൽ ഉണ്ടാക്കാൻ.
ഈ കത്തീഡ്രലിനെ ഈ പരുവത്തിൽ നമുക്ക് ആർക്കിടെക്ചറും ഭംഗിയും ഈ ഒരു സൈഡ് കണ്ടു കഴിഞ്ഞു. ഇനി അടുത്ത സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നമ്മൾ സമ്മതിക്കേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ അതേ രീതിയിൽ തന്നെ അത് പണിതുണ്ടാക്കി എന്നുള്ളതാണ്. വർക്ക് പൂർണ്ണമായിട്ടും തീർന്നിട്ടില്ല, പക്ഷേ അഞ്ച് വർഷത്തിൽ അവർ അത് ആശീർവദിച്ച് ചെയ്തു എന്നുള്ളത് അംഗീകരിക്കേണ്ട വസ്തുതയാണ്. ഓരോ രൂപങ്ങളും അത് വീണ്ടും കൊത്തുപണി ഉപയോഗിച്ച് പണിതുണ്ടാക്കുന്നു. അദ്ദേഹമാണ് ഇതിൻ്റെ മുഖ്യ സൂത്രധാരൻ. അപ്പം ഇതാണ് നോട്ടർഡാം വിശ വിശേഷം. നോട്ടർഡാം കത്തീഡ്രൽ വിശേഷങ്ങൾ തീർന്നു. ഇനി നമ്മൾ പോകുന്നത് ലോവറെ മ്യൂസിയംസ്. പാരീസിലൊട്ടനവധി വസ്തുക്കളും സ്ഥ- സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്. ഇതാ കൊത്തുപണി നോക്കൂ, നോട്ടർഡാം കത്തീഡ്രലിലെ കൊത്തുപണി. ആ, അതി ഭംഗിയായിട്ടാണ് അതിൻ്റെ കവാടങ്ങൾ. എണ്ണൂറ് വർഷം മുമ്പ് ഇവർ ഇതുപോലെ നിർമ്മിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ഈ തലമുറ എന്താണ് ചെയ്യുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എണ്ണൂറ് വർഷം മുമ്പ് അവർ നിർമ്മിച്ചിരിക്കുന്ന ഈ നോട്ടർഡാം കത്തീഡ്രൽ ഇതാ. ഒട്ടനവധി ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന നാടാണ് പാരീസ്, ഫ്രാൻസ്. അവർക്ക് അവരുടെ അവർ പലപ്പോഴും സാംസ്കാരികമായിട്ട് മുന്നോട്ട് വരുന്നതിന് വേണ്ടിയിട്ട് അവർ പലതരത്തിലുള്ള, ഇപ്പം നെപ്പോളിയൻ്റെ കഥ, നെപ്പോളിയൻ ബോണപ്പാർട്ട്, അദ്ദേഹം ആ, ഒരു ജനറലായിരുന്നു. അദ്ദേഹം ലോകം വെട്ടിപ്പിടിക്കാനായിട്ട് ഈജിപ്റ്റ് വരെ എത്തിയവനാണ്. ഒപ്പം തന്നെ ആ, ഇവിടുത്തെ പല ചരിത്രങ്ങളും ആ, അമേരിക്കയുമായിട്ട് കിടപിടിക്കുന്നതിന് വേണ്ടി എയർബസ് പ്ലെയിനും ജർമ്മനിയും ഫ്രാൻസും പോലുള്ള രാജ്യങ്ങളൊക്കെ പാടെ കൂടിയാണ് എയർബസ് ഉണ്ടാക്കുന്നത്, ബോയിങ്ങിനെ വെട്ടാൻ വേണ്ടിയിട്ട്. നിങ്ങളതൊന്ന് ആലോചിക്കണം, ബ്രിട്ടനും ഫ്രാൻസും ലോകം മുഴുവനും പോയി ഭരിച്ചിരുന്നു. ബ്രിട്ടന്റെ അത്രയും ഫ്രാൻസ് എത്തിയില്ല എന്നുണ്ടെങ്കിലും ഒരു പരിധി വരെ ബ്രിട്ടനും ഫ്രാൻസും നമ്മുടെ നാട്ടിൽ പോലും ഈ മാഹിയിലും പോണ്ടിച്ചേരിയിലും ഒക്കെ ഇവരുടെ കോളനികളുണ്ടായിരുന്നു, ഗോവയിലൊക്കെ. അപ്പൊ അങ്ങനെയുള്ളൊരു രാജ്യം, ചെറിയൊരു രാജ്യം, ആകെ ഏഴ് കോടി ജനങ്ങൾ.
ജനസംഖ്യ. അപ്പൊ അവര് അന്ന് ചിന്തിച്ചിരുന്ന ഏഹ്, ഇത് എന്തൊക്കെയാണെന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ. ഇത്ര ഏഹ്, ഗംഭീരമായിട്ടുണ്ടതാ വർക്ക്. ആറ് മണി ആറര ആയപ്പോഴേക്കും ഇവിടുത്തെ വർക്ക് തുടങ്ങി. നമുക്ക് ശബ്ദം കേൾക്കാം. ഇവിടുത്തെ കൺസ്ട്രക്ഷൻ വർക്ക് തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. ഈ കത്തീഡ്രലിന്റെ ഇവിടെയുള്ള ക്രെയിനുകളും ആ, പണി തീർന്നു, ഉദ്ഘാടനം കഴിഞ്ഞെങ്കിലും ഇനിയും അവര് എന്തൊക്കെയോ മിനുക്ക് പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും.